Pooram, Uthradam ഇങ്ങനെയുള്ള കുറേ നാളുകളുണ്ട്.
ഉം.
അപ്പോൾ ഈ നാളുകൾ സ്ത്രീകൾ ഭക്ഷണം കൊടുത്താൽ ആണ് വീടിന് ഐശ്വര്യം എന്നാണ് കൂടുതൽ കേട്ടിട്ടുള്ളത്.
ഉം. ഉം. ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പം അതും കൂടെ ഒന്ന് പറയാൻ പറ്റുമോ?
ഉവ്വ, അത് ഏതൊക്കെ നാളുകളാണ് ഉദ്ദേശിക്കുന്നത്?
പൂരം, ഉത്രാടം, ചോതി, രേവതി ഇങ്ങനത്തെ കുറേ നാളുകൾ പറയുന്നുണ്ട്.
ഉവ്വ ഉവ്വ ഉവ്വ.
പിന്നെ ഭരണി, പൂരാടം, വിശാഖം, മകീരം, ആയില്യം, ഉത്രട്ടാതി, രേവതി ഇങ്ങനത്തെ നാളുകളിങ്ങനെ സ്ത്രീകൾ ഈ നക്ഷത്രത്തിലുള്ള സ്ത്രീകൾ കാക്കയ്ക്ക് ഭക്ഷണം കൊടുത്താൽ വീടിന് വളരെ ഐശ്വര്യമാണെന്നാണ് കേട്ടിട്ടുള്ളത്.
ആ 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 ഉം. ആ. അത് അങ്ങനെ പൊതുവെ അങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്.
ആ
ഏതായാലും പൊതുവേ കൊടുക്കുന്ന എല്ലാവരും കൊടുക്കുന്നത് നല്ലതാണ്. ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ ചില നക്ഷത്രങ്ങൾക്ക് പ്രത്യേകതകളുണ്ടാവും. അപ്പോൾ പൂയം, അനിഴം, ഉത്രട്ടാതി അത് ശനിയുടെ നക്ഷത്രമാണ്.
ആ ആ ആ ആ ആ
അവർ ഈ പറയുന്ന രീതിയിൽ കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്നത് കൂടുതൽ നന്നായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുക.
ഓ, അങ്ങനെയുണ്ടല്ലേ. ആഹാ ആ ആ
കാരണം ഈ ശനിയുടെ സ്വാധീനം കൂടുതലുള്ള നക്ഷത്രക്കാരാണ് ഈ പൂയം, അനിഴം, ഉത്രട്ടാതി അങ്ങനെയുള്ളത്.
ഓക്കെ ഓക്കെ. ആഹാ
പിന്നെ ശനി ചന്ദ്രലഗ്നാധിപനായിട്ടുള്ള നക്ഷത്രക്കാരുണ്ട്.
ആഹാ
അതായത് മറ്റേ ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുട്ടാതി, ഈ നക്ഷത്രക്കാർ ഇവിടെ ചന്ദ്രലഗ്നാധിപൻ ശനിയാണ്.
ഉം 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 ആ ഉം ഉം ഉം
ആ ചന്ദ്രലഗ്നാധിപന്റെ ആയതുകൊണ്ടും ഈ പറഞ്ഞ രീതിയിൽ കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്ന അവർ കൊടുക്കുന്നതിന് കൂടുതൽ പ്രാധാന്യം, കൂടുതൽ പ്രയോജനവും കിട്ടും എന്നും വിശ്വസിക്കപ്പെടും.
ഉം
പിന്നെ ഈ പറയുന്ന രീതിയിൽ ശനി ഉച്ചം ഭവിക്കുന്ന രാശിയാണ് തുലാം രാശി.
ആഹാ
അപ്പം തുലാം രാശി, അപ്പം ഈ ഉച്ചം ഭവിക്കുന്നതിന് അവിടെ ജനിച്ചത് എന്നുകൂടി പഴയ ജ്യോത്സ്യന്മാരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
ആഹാ
അപ്പോൾ ഈ ജനിച്ച രാശിയായ ഈ പറഞ്ഞതിൽ ചിത്തിര, ചോതി, വിശാഖം ഈ നക്ഷത്രക്കാർക്കും ശനി കൂടുതൽ ഇമ്പോർട്ടൻസ് കൽപ്പിക്കുന്നു.
ഉം ഉം
അതുകൊണ്ടായിരിക്കും അവർ കാക്കയ്ക്ക് ആഹാരം കൊടുക്കുക. ഈ ഏതോ പിന്നെ ചില പ്രത്യേക സമുദായക്കാർ എപ്പോഴും ആഹാരം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ കാക്കയ്ക്ക് കൊടുത്തതിന് ശേഷമേ അവർ കഴിക്കാറുള്ളൂ എന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ആഹാ അപ്പം ഈ ശരിക്കും ഈ കാക്കയ്ക്ക് പ്രത്യേക അമ്പലമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കാക്കയ്ക്ക് പ്രത്യേകം അമ്പലമുള്ളതായി ഇതുവരെ കേട്ടിട്ടില്ല.
ആഹാ
മറ്റേ ശനിക്ക് പ്രാധാന്യമുള്ള അമ്പലങ്ങളിൽ മറ്റേ കാക്കയ്ക്ക് കൂടുതൽ പ്രാധാന്യം ഉണ്ടാവും.
ആഹാ ആഹാ
വാഹനം പ്രതിഷ്ഠിച്ചിട്ടും ഉണ്ടാവും മിക്കവാറും. ശനി പ്രതിഷ്ഠയുള്ള അമ്പലങ്ങളിൽ ശനിയുടെ വാഹനം പ്രതിഷ്ഠിച്ചിട്ടുണ്ടാവും. പിന്നെ നവഗ്രഹ ക്ഷേത്രങ്ങളിലും ശനി കാക്കയ്ക്ക് പ്രതിഷ്ഠയുണ്ടാവും. മറ്റു ദേവതമാരോടൊപ്പം കാക്കയ്ക്കും പ്രതിഷ്ഠയുണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഉം. ശരിക്കും ഈ സാധാരണ ബലി ഈ സമയത്താണല്ലോ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത്.
അതെ അതെ അതെ.
അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും?
ഈ ബലിക്കാക്ക എന്ന് പറയുന്ന ഒരു കാക്കയ്ക്ക് തന്നെ ഒരു വകഭേദമുണ്ട് എന്നാണ് പറയുന്നത്.
ഉം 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 ഉം.
കണ്ടാൽ ചിലർക്കൊക്കെ അറിയാം എന്ന് പറയുന്നു.
കണ്ടിട്ടുണ്ട്. ആ, ഭയങ്കര കറുത്തിട്ട് കുറച്ച് സാധാരണ കാക്കയെക്കാട്ടി കുറച്ചും കൂടെ വലുതാണ്, മറ്റേത് ഇച്ചിരി കൂടെ മെലിഞ്ഞിട്ടാണ്.
ഉവ്വ. അതെ. ഉവ്വ.
അപ്പോൾ ഇവർ രണ്ടുപേരും ഇല്ലല്ലേ, ഏതാണ് ഏത് കാക്കയ്ക്ക് ഭക്ഷണം കൊടുത്താലും നല്ലതാണ്.
ഏത് കാക്കയ്ക്ക് ഭക്ഷണം കൊടുത്താലും അതിനുള്ള ഫലം ഒരുപോലെയാണ്.
ഉം.
ബലിക്കാക്ക മിക്കവാറും ഈ പറയുന്നതിൽ പെട്ടെന്ന് ഒരുപക്ഷെ വിളിക്കാൻ വരുമ്പോൾ ബലിക്കാക്കയായിരിക്കും പെട്ടെന്ന് നമ്മൾ കൈയടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കേൾക്കുന്നത്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അതിന് കേൾവിശക്തി കൂടുതലുണ്ടാകും.
കൂടുതലായതുകൊണ്ട്. Thank you.
Thank you.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.